നമുക്കൊപ്പമുണ്ട്. രാഹുൽ മുംബൈയിൽ നിന്ന് തന്നെ ആ സിനിമ കണ്ടിരിക്കുന്നു. രാഹുൽ, ഈ രാഷ്ട്രീയ വിവാദം ഈ തരത്തിൽ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ ബോയ്ക്കോട്ട് ആഹ്വാനമുണ്ട് ട്വിറ്റർ അടക്കമുള്ള, I mean X അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലൊക്കെ.
ആദ്യം തന്നെ ആദ്യം തന്നെ പറയട്ടെ, സിനിമ ഗംഭീരമായിട്ടുണ്ട്. ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് ആണ്. സിനിമയ്ക്ക് ചില പോരായ്മകളും ഉണ്ട്. ഒരു സെൻട്രൽ തീമോ നറേറ്റീവോ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് അത് വന്നിട്ടില്ലായിരുന്നു. ലൂസിഫർ ആണ് എമ്പുരാനേക്കാളും നല്ലതെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ എമ്പുരാൻ ഒരു ബോൾഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ വിളിച്ചു പറയാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങളെങ്കിലും ബി ജെ പിക്കാർ അടക്കമുള്ള ആൾക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങളാണത്. അതായത് നാഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയുടെ ദുരുപയോഗം, ഇ ഡിയുടെ ദുരുപയോഗം, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേർന്നാൽ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ചേർന്നാൽ സെൻട്രൽ ഏജൻസീസിനെ അവരുടെ പുറകെ പിന്നീട് അയക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് വേട്ടയാടുക, ഇത് ഇന്ത്യയിൽ നടന്നെന്നുള്ളത് സത്യമാണ്. ഈ സത്യത്തെ വിളിച്ചു പറയാൻ ഒരു കാര്യത്തിൽ കൃത്യമായി പറഞ്ഞാൽ ഓസ് ധൈര്യത്തിനൊരു ഓസ്കാർ അവാർഡ് ഉണ്ടെങ്കിൽ അത് എമ്പുരാന് കൊടുക്കണമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട്, വളരെ ബാലൻസ്ഡ് ആയിട്ടും ചെയ്തിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ അടക്കമുള്ള തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തെ യുവാക്കളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ, ഇന്ത്യയെ ചീത്ത പറയാൻ ശ്രമിക്കുമ്പോൾ എമ്പുരാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ രക്ഷിക്കാനും വഴിമാറ്റാനും കൂടി എമ്പുരാൻ നോക്കുന്നുണ്ട്. തീവ്ര ഹിന്ദുത്വവാദവും തെറ്റാണെന്നും തീവ്ര ഇസ്ലാമിസവും തെറ്റാണെന്നും വ്യക്തമായി സൂചിപ്പിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോ എമ്പുരാൻ വൺ സൈഡഡ് അല്ല. അപ്പം ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ഞാൻ വലതുപക്ഷക്കാരനാണ്, നമ്മുടെ തീവ്ര വലതുപക്ഷത്തെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇതിന്റെ നായകൻ മോഹൻലാൽ ഹിന്ദുവാണ്, സംവിധായകൻ പൃഥ്വിരാജ് ഹിന്ദുവാണ്, പ്രൊഡ്യൂസർ ഗോകുലം ഗോപാലൻ ഹിന്ദുവാണ്, ഇതിന്റെ ക്യാമറാമാനും മ്യൂസിക്കും എല്ലാവരും ഹിന്ദുക്കളാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇത് ജിഹാദി സിനിമയാണെന്ന് പറയുന്നതിന് നമുക്ക് വല്ലാത്തൊരു ഉളുപ്പില്ലായ്മ വേണം. അത് ചെയ്യരുത്. അതായത് ഇതിന്റെ പിന്നിൽ വിസിബിളായ ഒരു മുസ്ലിം പോലും ഇല്ല. പക്ഷേ ഇത് ഹിന്ദുക്കളാൽ എടുത്ത ഈ രാജ്യത്തിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു സിനിമയാണ്. ശരിയാണ്, അതിലൊരു രാഷ്ട്രീയ നിലപാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് അറിവുള്ള മുരളി ഗോപി വളരെ വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. എന്താ ഗുജറാത്ത് കലാപം അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാത്തൊന്നുമല്ലല്ലോ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇനി രണ്ട് ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ശ്രീ നരേന്ദ്രമോദിജി അതിൽ പരാമർശിച്ചിട്ടില്ല, ചില ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് പോലെ. എന്നാൽ തീവ്ര വലത് രാഷ്ട്രീയം തെറ്റാണ് എന്ന് സൂചിപ്പിക്കുകയും തീവ്ര ഇടത് രാഷ്ട്രീയം തെറ്റാണെന്ന് സൂചിപ്പിക്കുകയും പേരെടുത്ത് തന്നെ ജിഹാദി ഗ്രൂപ്പുകൾ തെറ്റാണ് അല്ലെങ്കിൽ അൾട്രാ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ തെറ്റാണ് പറയുകയും ചെയ്യും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മലയാള സിനിമ ലോകതലത്തിൽ സിനിമയാണ് എമ്പുരാൻ. പ്രത്യേകിച്ച് ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് ആണ്, മൾട്ടി ലിംഗ്വലി ഈസി ആയിട്ടാക്കാം. ലാലേട്ടന്റെ ഡയലോഗുകളും മറ്റും വളരെ നല്ലതാണ്.
രാഹുൽ, അതിനിടയ്ക്ക് രാഹുൽ ഇതിലൊരു സംശയം, മോഹൻലാലിനെ പറ്റിച്ച് സിനിമ നിർമ്മിപ്പിച്ച് പിന്നെ മുരളി ഗോപിയുടെ കഥ പോലും ഹൈജാക്ക് ചെയ്ത് പൃഥ്വിരാജാണ് ഈ കാര്യങ്ങളൊക്കെ ഇടയിൽ ചേർത്തത് എന്ന തരത്തിലുള്ള ക്യാമ്പയിനൊക്കെ, അതായത് പൃഥ്വിരാജിലേക്ക് അറ്റാക്ക് വരുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ ബോധമുള്ളവരാണല്ലോ മലയാളികൾ.
സിനിമയുടെ സിനിമ അത്
ഇത് മുൻപുണ്ടായ
അത് എന്താ എന്താ അറിയോ, ഈ ഇത് ഇത് പറയുന്നവർക്ക് സിനിമയുടെ എ ബി സി ഡി അറിയില്ല. സ്ക്രിപ്റ്റ് വായിക്കാതെയാണോ ലാലേട്ടൻ ഒരു സിനിമ ചെയ്യുക? ഓരോ സീനിനും കണ്ടിന്യൂറ്റി ഇല്ലേ? ഈ സീനിന്റെ അടുത്തത് എന്താണ് നോക്കുമ്പോൾ ലാലേട്ടന്റെ കഥ മനസ്സിലാവില്ലേ? ഇതൊക്കെ എന്താ പറയണേ? അതിന്റെ പ്രശ്നം എന്താ അറിയോ, മോഹൻലാലെ കുറച്ച് വലതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്, എന്നാൽ മതസൗഹാർദ്ദവാദിയും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. അപ്പൊ ലാലേട്ടനെ തെള്ളി പറയാൻ ഈ തീവ്ര വലതുപക്ഷക്കാർക്ക് പറ്റുന്നില്ല. ലാലേട്ടനെ തെള്ളി പറഞ്ഞാൽ തീവ്ര വലതുപക്ഷക്കാർക്ക് കേരളത്തിൽ സ്പേസ് ഇല്ലാതാകും. അതാണ് അതിന്റെ സത്യം. ലാലേട്ടനെ പോലൊരു പ്രതിഭയെ തെള്ളി പറഞ്ഞാൽ ലാലേട്ടൻ സംഘത്തോട് ബഹുമാനം കാണിക്കുന്ന വ്യക്തിയാണ്, വിശ്വശാന്തി ഫൗണ്ടേഷൻ സംഘത്തോടൊപ്പം ചേർന്ന് പരിപാടികൾ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ മോഹൻലാലിനെ തെള്ളി പറയാൻ കഴിയുന്നില്ല. പകരം ലാലേട്ടനെ ചതിച്ചത് പൃഥ്വിരാജാണ് എന്ന് പറയുന്നത്. പക്ഷെ ചില ആൾക്കാർ ലാലപ്പനും രാജപ്പനും ഒക്കെ വിളിക്കുന്നുണ്ട്. ഓർക്കുക, ലാലേട്ടൻ കേരളത്തിന്റെ ഈ ഭൂമികയിൽ കഴിഞ്ഞ എന്താ മുപ്പത് വർഷമായിട്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് നമ്മുടെ ഇതിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ്. ലാലേട്ടൻ വലിയൊരു വിശ്വാസിയാണ്. അപ്പം ഇത് യഥാർത്ഥത്തിൽ നല്ല സിനിമയാണ്. ഇതൊരു രാഷ്ട്രീയം മുമ്പോട്ട് വെക്കുന്നുണ്ട്. ഇതിനു മുമ്പ് എത്രയോ സിനിമകൾ രാഷ്ട്രീയം മുമ്പോട്ട് വെക്കുന്ന സിനിമകൾ വന്നിട്ടുണ്ട്. ലാലേട്ടൻ കമ്മ്യൂണിസ്റ്റിനോട്
രാഹുൽ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മോഹൻലാൽ ആശംസ നേർന്നിട്ട പടത്തിന് താഴെയും സ്വന്തം പാർട്ടിക്കാരുടെ വിമർശനമാണ് ഇതിനകത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്.
അതിന്റെ പ്രശ്നമേ ഈ യഥാർത്ഥത്തിൽ ആ വിമർശിക്കുന്നവരെയാണ് ഈ സിനിമ അഡ്രസ് ചെയ്യുന്നത്. ഈ തീവ്ര വലതെന്ന് പറയുന്ന അൾട്രാ റൈറ്റ് വിങ് ഗോഡ്സേവാദികൾ, അത് തീവ്ര ഇസ്ലാമിസ്റ്റുകളുണ്ട്, അർബൻ നക്സലുകളുണ്ടല്ലോ കമ്മ്യൂണിസ്റ്റുകാരിൽ, അതേപോലെ അർബൻ നാസികളാണ്. ആ അർബൻ നാസികൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എതിരാണ്. ആരെങ്കിലും എതിരഭിപ്രായം പറഞ്ഞാൽ അപ്പൊ ഇപ്പൊ ഇ ഡിയെ വിളിക്കുമെന്ന് പറയും. ഇവന്റെ ഒക്കെ വീട്ടിൽ ഇവന്റെ അമ്മായപ്പന്റെ സ്വത്താണ് ഇ ഡി എന്ന രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു സന്തോഷം കൂടിയുണ്ട്, ഞാനടക്കമുള്ളവരെന്നും സോഫ്റ്റ് ആയിട്ടേ പറഞ്ഞിട്ടുള്ളൂ കാര്യങ്ങൾ. പക്ഷെ ഈ സിനിമ ഒരുപാട് പേർക്ക് ധൈര്യം തരും വിമർശനങ്ങൾ ശക്തമായി റേസ് ചെയ്യാൻ. കാര്യം നമ്മുടെ എല്ലാം മനസ്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ എല്ലാം മനസ്സിൽ ഒരു പക്ഷത്തോട് ചേർന്ന് നിൽക്കുമ്പോഴും ഇഷ്ടമുള്ളപ്പോഴും നമുക്കൊക്കെ പറയാൻ മടിയോ അല്ലെങ്കിൽ എന്തിനു പറയണം, പറഞ്ഞാൽ പ്രശ്നമാവുമോ എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ അതിശക്തമായ രീതിയിൽ റേസ് ചെയ്തിട്ടുണ്ട്. ഓരോ മലയാളിയും കണ്ടിരിക്കേണ്ട സിനിമയാണ്. എന്താ ഇനി രണ്ട് കോൺഗ്രസ് പൊളിറ്റിക്സിനെ എത്രയോ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഈ ഡൈനാസ്റ്റിക് പൊളിറ്റിക്സിനെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. മോഹൻലാൽ പേരെടുത്ത് കോൺഗ്രസിന്റെ ഈ പാരമ്പര്യത്തിന്റെ കാര്യങ്ങളെയും പറയുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് വളരെ ബാലൻസ്ഡും കാര്യങ്ങളുമാണ്. കണ്ടിരിക്കേണ്ട ഐക്കോണിക് മൂവിയാണ്.
തീർച്ചയായിട്ടും, യെസ്, തീർച്ചയായിട്ടും നന്ദി. രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം കൂടിയാണ് കേട്ടത്.